നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കിച്ചൺ ടിപ്സുമാണ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരും വീട്ടിൽ ഉറുമ്പുകളുണ്ട്. നമുക്ക് കാണുന്ന ഉറുമ്പുകളാണെങ്കിൽ നമുക്ക് എങ്ങനെയായാലും അതിനെ ഓടിച്ചു വിടാം. ഒന്നുകിൽ ഡി ഡി ടി ഇടാം, അല്ലെ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ ചെയ്യാം. പക്ഷെ നമ്മൾ കാണാൻ പറ്റാത്ത ഉറുമ്പുകളാണെങ്കിലോ, അതായത് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഈ എല്ലാവരുടെയും വീട്ടിൽ വൈദ്യുതിയുണ്ട്. അപ്പം നമുക്ക് സ്വിച്ച് ബോർഡ് ഉണ്ടല്ലോ, ആ സ്വിച്ച് ബോർഡിനകത്ത് കയറി പറ്റുന്ന ഉറുമ്പിനെ നമുക്ക് എങ്ങനെ ഓടിക്കാൻ പറ്റും? ഈ സ്വിച്ച് ബോർഡിനകത്ത് ഉറുമ്പ് കയറി പറ്റി പോയി കഴിഞ്ഞാൽ ഉറുമ്പ് കാണിക്കും, പൈപ്പ് ലൈനിൽ കൂടെ അങ്ങ് കയറിപ്പോയി എല്ലായിടവും സഞ്ചരിച്ച് ഉള്ള മണ്ണുകളെല്ലാം സ്വിച്ച് ബോർഡിൽ കൊണ്ട് കൊണ്ടുവരും. പിന്നെ അവസാനം ആ സ്വിച്ച് അണയ്ക്കാൻ പറ്റ സ്വിച്ച് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും, ലൈറ്റ് ബൾബുകൾ കത്താത്തൊരവസ്ഥ വരും. പിന്നെ നമ്മളൊരു ഇലക്ട്രീഷ്യനെ വിളിച്ചത് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം എനിക്ക് അങ്ങനെ ഒരു അനുഭവം വന്നപ്പോഴാണ് ഞാനിത് ഈ ഒരു ടിപ്സ് ഉപയോഗിച്ചത്. എനിക്കത് വൻ വിജയമായി. അപ്പോൾ അതെങ്ങനെ ചെയ്തതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഒട്ടും സമയമുള്ള വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഈ സ്വിച്ച് ബോർഡ് ഓപ്പൺ ചെയ്യാം. കാരണം ഇതുപോലെ ഇതിനകത്തൊരു വെട്ടുണ്ട്, രണ്ട് സൈഡ് വെട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇങ്ങനെ തിക്കി ഇങ്ങനെ എടുക്കാം. തിക്കി ഇങ്ങനെ വലിച്ചാൽ മതി, തിക്കി ഇങ്ങനെ പുറകോട്ട് വലിച്ചാൽ മതി. ആ നമുക്കിനി ആണ്ടെ ഇത് സ്ക്രൂ ഊരാം. അതാണ്ട് ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ വെച്ചാണ്ട് രണ്ട് സ്ക്രൂവേ ഉള്ളൂ. ആണ്ട് ഇതുപോലെ നമ്മൾ സ്ക്രൂ ഊരി എടുക്കണ്ടേ, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തിരിച്ചാൽ മതി. കണ്ടത് കണ്ടോ, ഇടത്തോട്ടാണ് തിരിക്കേണ്ടത്. കണ്ടോ, ദൂരം ഇടത്തോട്ടാണ് നമ്മൾ തിരിക്കേണ്ടത്. നമ്മൾ ഈ ഉറുമ്പിൻ്റെ അകത്ത് കയറി പറ്റും നമ്മൾ പോലും അറിയത്തില്ല. പിന്നെ അവസാനം ഈ സ്വിച്ച് ജാമായി കഴിയുമ്പോഴായിരിക്കും നമ്മളിത് അറിയുന്നത്. സ്വിച്ച് ജാമായി പിന്നെ സ്വിച്ച് വർക്കാവത്തുമില്ല, വൈദ്യുതി നഷ്ടം ഉണ്ടാവും. പിന്നെ നമ്മളൊരു ഇലക്ട്രീഷ്യനെ വിളിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. നമുക്കിത് ഊരാൻ അറിയാൻ പറ്റുമോ? അറിയാം. അതുകൊണ്ട് നിങ്ങൾ കണ്ടത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഊരി വന്ന് കണ്ടോ. ഞാനിത് നേരത്തെ ഇത് എൻ്റെ ഇതിൽ മൊത്തം ഇത് കണ്ടോ മണ്ണിങ്ങനെ ഉണ്ടാണ്, കുറേ മണ്ണ് ഇപ്പം മണ്ണിങ്ങനെ കൊണ്ടുവന്ന് ഉറുമ്പിങ്ങനെ ഇട്ട് ഞാൻ എല്ലാം വൃത്തിയാക്കി. എനിക്കത് വിജയിച്ചു കണ്ടോ. ഇപ്പോൾ ഒറ്റ ഉറുമ്പില്ല എൻ്റെ കണ്ടോ. അപ്പം അത് ഞാൻ എങ്ങനെ ചെയ്തതെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് കണ്ട് ഇതേപോലെ ഡി ഡി ടി ആണ്. നമുക്കിതുപോലെ ഡി ഡി ടി വാങ്ങണം. അപ്പം നമുക്ക് ഈ ഡി ഡി ടി എടുത്തിട്ട് ദാണ്ട ഈ സ്വിച്ച് ബോർഡിനകത്തോട്ട് ശകലം ഇട്ട് കൊടുക്കാം. അപ്പം ഇതുപോലെ നമുക്ക് ബോക്സിൽ ഡി ഡി ടി ഇട്ട് കൊടുക്കാം. നമ്മളെല്ലാ ബോക്സിലും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും രണ്ട് ബോക്സിൻ്റെ അകത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം എന്ന് പറഞ്ഞാൽ പൈപ്പ് ലൈൻ എല്ലായിടവുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പം ഈ രണ്ടിടത്ത് ഇട്ട് കൊടുത്താൽ തന്നെയും എല്ലാ പൈപ്പിലൂടെ ഈ സ്മെല്ല് ചെല്ലുമ്പോഴത്തേക്ക് എവിടെല്ലാം ഉറുമ്പുണ്ടോ ആ ഉറുമ്പെല്ലാം ചത്തുപോകും. പിന്നെ ഉറുമ്പ് ഈ സ്വിച്ച് ബോർഡിന്റെ ഏഴ് അയലത്തെത്തത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഈ ഡി ഡി ടി അതേപോലെ അവിടെ കിടക്കുവാണ്, ഈ സ്മെല്ലും അതേപോലെ അവിടെ നിൽക്ക് നിലനിൽക്കുന്നത് കൊണ്ട് ഒരിക്കലും പിന്നെ നമുക്ക് ഈ സ്വിച്ച് ബോർഡിലോട്ട് ഇതേപോലെ ഉറുമ്പ് വരത്തില്ല, ഉറുമ്പ് മണ്ണ് കൊണ്ടിടത്തില്ല, സ്വിച്ച് ബോർഡ് നാശമാക്കത്തില്ല. അപ്പോൾ അതൊരു കിടിലം ഐഡിയ ആണ്. ഇനി നമുക്ക് അവിടെ സ്വിച്ച് ബോർഡ് അടച്ചു കൊടുക്കാം. അത് സിമ്പിളാണ്. അതിന്റെ വയറൊക്കെ ഒന്ന് അകത്തോട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് ഈ രണ്ട് ഈ രണ്ട് സ്ക്രൂ കണ്ട് ഈ സുഷിരത്തിലൂടെ ഇട്ട് ആദ്യം കൈ കൊണ്ടൊന്ന് മുറുക്കി കൊടുക്കാം. എന്നിട്ട് ഇപ്പുറത്തെ കൂടെ ഇട്ട് ഇട്ട് കൊടുക്കാം. കണ്ടേ, ഇതൊക്കെ സിമ്പിളായിട്ട് മുറുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് സ്ക്രൂ ഡ്രൈവർ എടുക്കാം. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എനിക്കിത് ആദ്യകാലത്ത് ഇതിൻ്റെ ഉറുമ്പിൻ്റെ ഭയങ്കര ശല്യമായിരുന്നു. ഇതേപോലെ സ്വിച്ച് ബോർഡ് സ്വിച്ച് ഓൺ ആവത്തില്ലായിരുന്നു, ഓഫ് ആവത്തില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ തുറന്നു നോക്കിയപ്പോഴായിരുന്നു മൊത്തം ഉറുമ്പ് ശല്യമായിരുന്നു. എന്തോ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യം ഉറു ഇതിനെ ഞാൻ തൂത്ത് കളയത്തേ ഉള്ളായിരുന്നു. പിന്നീടാണ് ഞാൻ ഈ ഈ ഡി ഡി ടി പ്രയോഗം നടത്തിയത്. എനിക്കത് വൻ വിജയമായിരുന്നു. അപ്പം നമുക്ക് ഇതേപോലെ ഇത് അടപ്പ് ഇതേപോലെ വീണ്ടും നമുക്ക് ഇതേപോലെ ഉറപ്പിക്കാം കേട്ടോ. ഇങ്ങനെ തീർക്കാം, പ്രസ് ചെയ്താൽ ഉണ്ടോ, അത്രയേ ഉള്ളൂ. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാവുന്നു. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. എനിക്കത് വൻ വിജയമായിരുന്നു, നിങ്ങൾക്കത് വൻ വിജയമായിട്ട് തീരട്ടെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.